ഹലോ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു നല്ല വർഷം കൂടെ ഞാൻ നിങ്ങൾക്ക് വിഷ് ചെയ്യുന്നു. നമുക്ക് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്താണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ ഇതുവരെ? പക്ഷേ അത് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. എന്താണ് കോൺഫിഡൻസ്? നമ്മൾ ഒരിടത്തോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മളാണ് എല്ലാം തികഞ്ഞ വ്യക്തി, അല്ലെ നമുക്കേ എല്ലാം ചെയ്യാൻ പറ്റൂ, അല്ലെ നമ്മളാണ് എല്ലാം എന്നതിനെ നമുക്കൊരിക്കലും കോൺഫിഡൻസ് എന്ന് പറയാൻ പറ്റത്തില്ല. അതിനെ പച്ച മലയാളത്തിൽ അഹങ്കാരം എന്നേ പറയാൻ പറ്റൂ. അതേസമയം നമ്മുടെ ചിന്തകളെ മാറ്റി നമുക്ക് വേറൊരു റൂട്ട് ചിന്തിക്കുകയാണെങ്കിൽ, അതായത് നമ്മളാണ് യുണീക്ക് എന്നും നമുക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല എന്നും നമ്മളെപ്പോലെ നമ്മളെ ഉള്ളൂ എന്നും ചിന്തിക്കുന്നിടത്താണ് കോൺഫിഡൻസ്. അതായത് ഫസ്റ്റ് നമ്മൾ സംസാരിച്ച ആ അഹങ്കാരത്തെ വെച്ച് നോക്കുമ്പോൾ നമ്മളെക്കാൾ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളെ കാണുമ്പോൾ ഒരു ചീട്ടുകൊട്ടാരം വീഴുന്നത് പോലെ നമ്മുടെ കോൺഫിഡൻസ് വീഴും. അതേസമയം നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മളാണ് യുണീക്ക് എന്നും നമുക്ക് പകരം വെക്കാൻ മറ്റൊന്നും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാകുവാണെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ഒരിക്കലും നശിക്കില്ല. അപ്പം നമ്മുടെ അഹങ്കാരത്തെ നമ്മൾ മാറ്റി നമ്മൾ കോൺഫിഡൻസിലേക്ക് വരികയാണ്. ഇനി നല്ല നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.